ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ നമ്മളെ കുറച്ച് കാര്യങ്ങളടങ്ങിയൊരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും മാണിക്ക കല്യാളുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ രാവിലെ തന്നെ നമ്മളെ നൂലപ്പാണ് ഇവിടെ ഉണ്ടാക്കുന്നത്, ഇടിയപ്പം ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിന് നമ്മൾ തിളക്കാൻ ഒരുങ്ങുന്ന, തിളച്ച് മറിഞ്ഞിട്ടില്ല, തിളക്കാനായ വെള്ളം കുറച്ച് ഒഴിച്ചിട്ട് നമ്മൾ പൊടിയൊക്കെ റെഡിയാക്കി എടുത്തേക്കണ്. നമ്മളെ പാത്രത്തിലൊക്കെ ഒന്ന് എണ്ണ പുരട്ടി എടുക്കണം കേട്ടോ, പെട്ടെന്ന് നമ്മളെ പിന്നെ നൂൽപുട്ടും ഇങ്ങോട്ട് ചാടി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറേ ദിവസമായില്ലേ ഞാൻ വീഡിയോസൊക്കെ എടുത്തിട്ട്, അത് കുറച്ച് ദിവസം ആയിട്ടുണ്ട് വീഡിയോ എടുത്ത് വെച്ചിട്ട്. അപ്പോൾ നമ്മളെ മറ്റേ ചാനലിൽ ഞാൻ ഈ നൂൽപുട്ടിൻ്റെ വീഡിയോ ഒന്ന് ഇട്ടീനി. അപ്പോൾ നമ്മളൊരു വ്ളോഗാണ് കേട്ടോ, ഒരു വ്ളോഗ് ചെയ്യാൻ വേണ്ടി കണ്ട് ഒരു ദിവസം എടുത്ത വീഡിയോ ആണിത്. അപ്പോൾ നമ്മൾ സോഫ്റ്റായിട്ടുള്ള നൂൽപുട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നല്ല തിളച്ച് മറിഞ്ഞ വെള്ളമില്ല, നല്ല തിളക്കാൻ ഒരുങ്ങിയുണ്ടല്ലോ, ചൂട് നല്ലോണമായ തിളച്ച് മറിയാത്ത വെള്ളം ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ കുഴച്ചെടുക്കൽ. അപ്പോൾ ഇതാ നമ്മളെ എന്താ നൂൽപുട്ടിൻ്റെ കുക്കർ അടുപ്പത്ത് വെച്ചിക്കണ്. ഇനി അതിൻ്റെ പാത്രത്തേക്കൊക്കെ സെറ്റാക്കി കൊടുത്തുകാണ്ട് ഞാനത് അടുപ്പത്ത് വെക്കണുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് 4 പ്ലേറ്റാണ് കേട്ടോ വരുന്നത്. അപ്പം നമുക്ക് എന്താ ഇഡലിൻ്റെ പാത്രം കൂടി ഉണ്ടായാൽ ഞാൻ എപ്പോഴും കാണിക്കലുണ്ടല്ലോ വീഡിയോസിൽ, അതുണ്ടെങ്കിൽ ഒന്നും കൂടി സുഖമാണ്. അപ്പോൾ ഒരുപാട് പിന്നെ ഇടിയപ്പം ഒറ്റയടിക്ക് ഉണ്ടാക്കട്ടോ ഇഷ്ടം പോലെ. ഇതിപ്പോൾ 4 എണ്ണം വെച്ചുണ്ടാക്കിയാലും നമുക്ക് കുറേയൊന്നും വേണ്ടല്ലോ വിചാരിച്ചിട്ടാണ്. അപ്പോൾ എനിക്കാണ് ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. തേങ്ങയൊക്കെ വറുത്തരച്ച ചിക്കൻ കറിയാണ്. അപ്പോൾ ചിക്കൻ കറിയൊക്കെ പിന്നെ റെഡിയാക്കി വെച്ചിരിക്കണം. ഇനി തേങ്ങ അരച്ചൊന്ന് ഒഴിക്കാനുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ അതും റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ചിക്കൻ കറിയും നൂൽപുട്ടൊക്കെ കഴിച്ചിട്ട് നമ്മൾ കാറ്ററിങ്ങിൻ്റെ പരിപാടിയൊന്നും ഇല്ല കേട്ടോ. കാറ്ററിങ്ങൊക്കെ ലീവില്ല ഒരു ദിവസത്തെ വീഡിയോ ആണ് ഇട്ടത്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ചോറൊക്കെ വെച്ചിക്കണ്. ചോറ് വെച്ചതിന് ശേഷം കൂട്ടാനൊക്കെ ആയതിന് ശേഷം പിന്നെ മല്ലി മുളകും ഒക്കെ കുറച്ച് വാങ്ങീന് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കേക്കെടുക്കാൻ വേണ്ടിങ്ങാണ്ട് വാർപ്പിൻ്റെ മേലെ പെരൻ്റെ മേലേക്ക് കയറിയതാണ്. അപ്പോൾ മല്ലിയൊക്കെ ഒന്ന് കഴുകി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പൊടിച്ചതൊക്കെ കഴിഞ്ഞീന് കേട്ടോ. അപ്പോൾ എല്ലാവരും ഞാൻ ഫ്രണ്ട്സുകളൊക്കെ വിളിച്ചപ്പോൾ മല്ലി മുളകൊക്കെ കഴുകിയതിന് ഇന്നത്തെ പണിയാണ്. അപ്പോൾ ഈ നോമ്പാകാനായോ എന്നൊക്കെ ചോദിച്ചിട്ട് എന്നോട്. അപ്പോൾ പറഞ്ഞു നോമ്പാകാനായിട്ടൊന്നല്ല, നമ്മൾ കഴിയുമ്പോൾ ഇങ്ങനെ പൊടിച്ചേക്കലാണ്. അപ്പോൾ നോമ്പ് ആകാനായിക്കണ്. അപ്പം ഇനി അപ്പോൾ വേറൊരു പൊടിപ്പിച്ചലൊന്നിൻ്റെ ആവശ്യമൊന്നുമില്ല, അപ്പത്തിനത് ഉണ്ടാകും. അപ്പം നമ്മൾ കഴിയുമ്പോൾ വെയിലൊക്കെ ഉണ്ടാകുമ്പോൾ ഇങ്ങനെ പൊടിച്ചലാണ്. അപ്പോൾ ഈ മല്ലിയൊക്കെ കഴുകുമ്പോൾ മക്കളെ ഇതിൽ ഉള്ള സാധനങ്ങൾ കഴുകി കഴിഞ്ഞിട്ട് ഈ പാത്രത്തിൻ്റെ അടിയിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ എന്തൊക്കെ സംഭവങ്ങളുണ്ടെന്ന്. അപ്പോൾ ഞാൻ പൈപ്പ് മേലെ തുറന്നിട്ടിട്ട് നന്നായിട്ട് കഴുകിയെടുക്കുകയാണ് കേട്ടോ. നമ്മളെ മല്ലി ചെറിയ കുഞ്ഞി മല്ലിയാണ് കേട്ടത്.
അപ്പോൾ നല്ലോണം കൈ വെച്ചിട്ട് തിരുമ്പി കുറേ പ്രാവശ്യം കഴുകിക്കണം കേട്ടോ. എന്നിട്ടാണ് നമ്മളത് ഊറ്റിയെടുത്തിക്കണത്. മല്ലിയിലും മഞ്ഞളിലും മുളകിലൊക്കെ നല്ലോണം അഴുക്കുകളുണ്ട് കേട്ടോ. നമ്മൾ കഴുകാതെ ചിലരൊക്കെ പറയും എന്തിനാ ഈ മുളക് കഴുകണം, മുളക് കഴുകിയാൽ മുളകിൻ്റെ ഉള്ളിലൊക്കെ വെള്ളം കയറും, മുളക് കഴുകിയാൽ കൊഴിഞ്ഞും കൊണ്ട് നിൽക്കും, പെട്ടെന്നൊന്നും ഉണങ്ങി കിട്ടില്ല. ശരി തന്നെയാണ്. പക്ഷേ എനിക്ക് കഴുകാതെ ഇങ്ങോട്ട് പിന്നെ ഇത് വരില്ല കേട്ടോ. എപ്പോഴാണെങ്കിലും ഞാൻ കഴുകലുണ്ട്. അപ്പോൾ ഉണങ്ങണമെങ്കിൽ കുറച്ച് സമയം പിടിച്ചൊക്കെ ചെയ്യും കേട്ടോ. 2, 3, 4 ദിവസം ചിലപ്പോൾ പിടിച്ച് മുളക് മല്ലിയൊക്കെ പെട്ടെന്ന് ഉണങ്ങും കേട്ടോ. ഒരു ദിവസം 2 ദിവസം കൊണ്ടൊക്കെ ഉണങ്ങും. മുളകിൻ്റെ ഞെട്ടി പോയ മുളകൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ വെള്ളം കയറും. പക്ഷേ കഴുകി കഴിയുമ്പോൾ അറിയാം ഇതിൻ്റെ ചളി ഇങ്ങനെ ചെമ്പിൻ്റെ ചുവട്ടിലിങ്ങനെ ഊറി നിൽക്കും കേട്ടോ. കല്ലുകൾ വരെ ഉണ്ട്. അപ്പോൾ ഞാൻ മല്ലി ആദ്യം ഒന്ന് കഴുകിയാണ്ട് നമ്മളെ ഓട്ടപാത്രത്തിൽ ഇട്ടിട്ട് വെള്ളം പോകാൻ വെക്കണ പാത്രത്തിലിട്ടിട്ട് പിന്നെ ഒന്നും കൂടി ഞാൻ ആ ചെമ്പിലിട്ടാണ്ട് ഇതിത്തെ ചേലും കൊലവും കണ്ടിട്ട് ഒന്നും കൂടി ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ കണ്ടോ ഇത്രയും കല്ലുകളും അതേപോലെ ചളിയും കാണുന്നുണ്ടല്ലോ അല്ലേ. കല്ലുകൾ ഇതൊക്കെ നമ്മളെ മല്ലിൻ്റെ ചോട്ടിലുള്ളതാണ് കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ നമ്മൾ കഴുകാതാവുമ്പോൾ അതിലാണ് പൊടിയാണല്ലോ അല്ലേ. പിന്നെ വേറൊരു സൈസ് വിത്ത് പോലത്തെ ഒരു സാധനം ഉണ്ട് കേട്ടോ. അതിൽ ഒരു കറുപ്പ് ഉരുണ്ട് കിടക്കണ്. അതെന്തിൻ്റെ വിത്താണാവോ? ഏതായാലും മല്ലിയല്ല, നല്ല കനല്ല സൈസ് ചെറുപയറിൻ്റെയൊക്കെ ഒരു കനല്ല സൈസ് കല്ല് മരത്തെ സാധനം കേട്ടോ. അപ്പോൾ വീണ്ടും അതിലിട്ടുങ്ങാണ്ട് വീണ്ടും മല്ലി കഴുകി എടുത്തിക്കണ്. നമ്മൾ പെരൻ്റെ മേലൊരു പഴയ ബെഡ്ഷീറ്റ് വിരിച്ചു കൊടുത്തിക്കണം കേട്ടോ. പഴയ ബെഡ്ഷീറ്റ് വിരിച്ചിട്ട് അതിലിങ്ങോട്ട് കൊട്ടിങ്ങാണ്ട് ഇങ്ങോട്ട് പരത്തി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അത് വെള്ളമൊക്കെ പോയി വരുമ്പോഴത്തേന് ഞാൻ ഇനി മഞ്ഞളൊന്ന് കേക്ക് എടുക്കട്ടെ എന്ന് കരുതി കേട്ടോ. പിന്നെ ഫസ്റ്റത്തെ ദിവസമാണ് കേട്ടോ പിന്നെ ബെഡ്ഷീറ്റിൽ വിരിച്ചത്. രണ്ടാമത്തെ ദിവസം ഞാൻ പായിലിട്ടേക്കാണ് കേട്ടോ, ഉണക്കാൻ വേണ്ടിയിട്ട് പായിലിട്ടിട്ടാണ് ഉണക്കിയെടുത്തിക്കണത്. അപ്പോൾ മഞ്ഞളും കൂട്ടത്തിലൊന്ന് കേക്ക് എടുക്കണ്ട. ഈ മഞ്ഞൾ വാങ്ങുമ്പോൾ കാണാം കയ്യുമ്പോൾ തൊട്ടാലൊക്കെ മഞ്ഞളില്ലേ. അപ്പോൾ അതിൻ്റെ മേലെ ഒരു മഞ്ഞൾ പൂശിയാണ്. അപ്പോൾ അതിൽ കല്ല് ഏതാ അതേപോലെ മഞ്ഞൾ ഏതാണെന്നൊന്നും തിരിച്ചറിയില്ല. അപ്പോൾ കഴുകുമ്പോൾ ഇതിൻ്റെ അടിയിലും വലിയ ചെറിയ ചെറിയ വെള്ളാരം കല്ലുകളൊക്കെ ഉണ്ടാകലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മഞ്ഞ പൂശുമ്പോൾ മഞ്ഞളാന്ന് വിചാരിക്കും ചിലപ്പോൾ. അപ്പോൾ ചതിയിൽ പെടേണ്ടത് അതൊന്ന് 2-3 പ്രാവശ്യമായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ അത് അത്രയും നല്ല മഞ്ഞ ഫ്രഷ് കാണാൻ നല്ല ചുറുക്കില്ല മഞ്ഞ വെള്ളം കേട്ടോ. അപ്പോൾ പിന്നെ ഓട്ടപാത്രത്തിൽ വെച്ചിട്ട് പിന്നെ നന്നായിട്ട് ഇങ്ങനെ കഴുകിയെടുക്കുകയാണ്. എന്നിട്ട് ഇതൊരു ഷീറ്റിൽ വിരിച്ചിങ്ങാണ്ട് ആണ് കേട്ടോ ഞാൻ ഉണക്കിയെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനെ കഴുകി പൊടിച്ചുണക്കിയെടുത്താലേ പൊടിച്ചെടുത്താലേ നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള പൊടികൾ പിന്നെ കൂട്ടല്ലേ. പിന്നെ കുറേ കാലത്തിന് നമുക്ക് ഉണ്ടാവുകയും ചെയ്യും. ചെറിയ പാക്കറ്റുകളൊക്കെ കൊടുന്നാൽ പിന്നെ എപ്പോഴും കൊണ്ടുവരാനുള്ള ഒഴിവുണ്ടാകുക. അപ്പോൾ ഞാൻ ഇങ്ങനെ ചെയ്യൽ തന്നെയാണ് കേട്ടോ. കഴിയുമ്പോൾ കേകി ഉണക്കൽ തന്നെയാണ്. വെയിലുള്ള ടൈമിലാണ് മുളക് പൊടി ഇതൊക്കെ കഴിയണമെന്ന് വെച്ചാൽ അങ്ങനെ ഒരുമിച്ചാണ്ട് കേകി എടുക്കൽ തന്നെയാണ്, ഉണക്കിയെടുക്കൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ അപ്പം ഇനി ഇതൊക്കെ ഒന്ന് പരത്തി കൊടുക്കണുണ്ട് കേട്ടോ. നന്നായിട്ട് ചെറിയ കനം കുറച്ച് പരത്തി കൊടുക്കുന്നുണ്ട്, പെട്ടെന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ചാണ് കഴിയുമ്പോൾ ഇതിന് മക്കളെ പ്രാക്കളൊന്നും അന്ന് വരെ കാണാത്ത പ്രാക്കളെ നമ്മളിങ്ങനെ വെയിലത്തിടുന്ന ദിവസം എവിടെ നിന്നാണ് ഈ പ്രാക്കളൊക്കെ വരുന്നത് ആവട്ടോ. ഇഷ്ടം പോലെ പ്രാക്കൾ വന്നുങ്ങാണ്ട് ഇങ്ങോട്ട് നമ്മളെ മുളകൊക്കെ ഉണ്ടല്ലോ കടിച്ച് എന്താ കൊത്തി കൊത്തി പുറത്തേക്ക് ഇടുക. അതേപോലെ മല്ലിയൊക്കെ കേട്ടോ, മല്ലിയിൽ കൊടുന്ന് മുളക് തിന്നുമ്പോൾ മുളക് മല്ലിയും പാടെ പോവുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ പെരൻ്റെ മേലെന്ന് പൊറുക്കേണ്ട അവസ്ഥയാണ്. മല്ലിയൊന്നും ഞാൻ പൊറുക്കിയിട്ടില്ല, മുളക് പിന്നെ പൊറുക്കിയെടുത്തു കേട്ടോ. കുറേ മുളക് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കൊക്കെ ഈ പ്രാക്കൾ വന്നുങ്ങാണ്ട് ആകെ ഇങ്ങോട്ട് കൊത്തി നിരത്തീനി. പിന്നെ 2 കിലോ വാങ്ങിയിട്ട് ഇനി ചളി ഇതും പോയതാണോ പ്രാക്കൾ തിന്ന് കഴിഞ്ഞതാണോ, എന്തായാലും 1.5 കിലോൻ്റെ അടുത്ത് പിന്നെ 1 പിന്നെ 700ഒക്കെ ഉള്ളൂ കേട്ടോ. 300 ഗ്രാമൊക്കെ കുറഞ്ഞിരിക്കണം കേട്ടോ പൊടിച്ച് കഴിഞ്ഞപ്പോൾ. അതിനി എന്താണ് കുറഞ്ഞതെന്ന് അറിയില്ല. കഴുകിയപ്പോൾ ചെളി ഇതൊക്കെ പോയപ്പോൾ കുറഞ്ഞതാണോ പ്രാക്കൾ തിന്ന് കഴിഞ്ഞതാണെന്ന് അറിയില്ല ഏതായാലും.
ഇത് ഞാൻ ചിരട്ടയും കൊണ്ട് കുറച്ചിങ്ങനെ ഇട്ടുങ്ങാണ്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒരു കോല് വെച്ചിട്ട് ഇട്ടിട്ട് ഇങ്ങനെ മൂടി കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇത് എങ്ങനെ ഇടലെന്ന് എനിക്കറിയില്ല. ഏതായാലും ഇത് ഇട്ടതിൻ്റെ പിറ്റേ ദിവസം നല്ല മഴ പെയ്തിട്ടോ രാത്രിയിൽ. പിന്നെ അല്ലെങ്കിൽ പിന്നെ ബക്കറ്റിൽ കലക്കിയിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുത്താലും മതി. അപ്പം ഇങ്ങനെ വേനലായി നിൽക്കുമ്പോൾ അതിങ്ങോട്ട് ഉണങ്ങി നിൽക്കണതാണ് കേട്ടോ. പിന്നെ വെള്ളം പറഞ്ഞാലൊക്കെ പിടിക്കാത്തൊരു ചേലിൽ. അപ്പോൾ ഏതായാലും ഇങ്ങനെ ഇട്ട് കൊടുത്തിരിക്കണം. ചിലപ്പോൾ പിന്നെ വളമൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ആ സാധനം തന്നെയാണ് ഉണങ്ങി പോലുണ്ട് കേട്ടോ. അതിൻ്റെ മുരട്ടിലൊക്കെ തട്ടുമ്പോൾ വേരിനോട് അടുപ്പിച്ചൊക്കെ തട്ടുമ്പോൾ അപ്പോൾ കുറച്ച് വിട്ടായിട്ട് തന്നെയാണ് ഇട്ട് കൊടുത്തിക്കണൊക്കെ. സാധാരണ ഞാൻ വേപ്പും പിണ്ണാക്ക് എല്ലുപൊടി അങ്ങനെയൊക്കെ കേട്ടോ കഴിഞ്ഞ പ്രാവശ്യം പെരൻ്റെ മേലെ ഉണ്ടാക്കിയപ്പോൾ ഇട്ട് കൊടുത്തിന്. നന്നായിട്ട് കായ്ച്ചീന് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം മുളകും വഴുതനങ്ങയൊക്കെ ഇഷ്ടം പോലെ പറിച്ചീന്. നമ്മൾ വീഡിയോസിൽ പല പ്രാവശ്യം കാണിച്ചീന് കഴിഞ്ഞ വർഷമൊക്കെ കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ പെരൻ്റെ മേലേക്ക് റിസ്ക് എടുത്തങ്ങാണ്ട് പോയിട്ടില്ല. അവിടെ കഴിഞ്ഞ പ്രാവശ്യം കുഴിച്ചിട്ട് തന്നെ ആകെ പുല്ലും കാടും മൂടി നടക്കുക കേട്ടോ. അപ്പോൾ അതിനായിട്ട് നിൽക്കാൻ നമുക്ക് സമയമില്ലാത്തതുകൊണ്ടേ, സമയം ഉണ്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ല, സമയമില്ലാത്തതുകൊണ്ട്. ഇപ്പം എന്നിട്ട് ആ കവറിലൊക്കെ ഫുള്ള് പുല്ലും കാടുമാണ്. ഇനി അതൊക്കെ പറിച്ചെടുത്തിട്ട് വേണം. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം അതിന് ഒരുങ്ങിയിട്ട് തന്നെ ഇല്ല കേട്ടോ. പിന്നെ തൈകൾ ഇപ്രാവശ്യം കുറച്ച് തന്നെ ഉള്ളൂ. പിന്നെ കുഴിച്ചിടാനൊന്നും ടൈമും കിട്ടിയിട്ടില്ല. അപ്പോൾ എന്തെങ്കിലും കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ പിന്നെ മുളകൊന്നും വാങ്ങിയിട്ട് തന്നെ ഇല്ല കേട്ടോ കടയിൽ നിന്ന്. ഇപ്പോൾ ഇപ്പോഴും വറ്റൽ മുളക് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പെരയിലുണ്ടാക്കിയത് ഉണക്കിയെടുത്ത് വെച്ചതാണ് കേട്ടോ എടുക്കണത് വറ്റൽ മുളകിൻ്റെ ആവശ്യത്തിന്. ഇത് വെണ്ടക്ക തൈയാണ്. അപ്പോൾ വെണ്ടയ്ക്കൊക്കെ അതാ ചെറുതായിട്ട് കായ്ച്ചിട്ടുണ്ട് കേട്ടോ. നോക്കിയാലൊക്കെ പെട്ടെന്ന് ഉണ്ടാവുകയൊക്കെ ചെയ്യും. അതിനുള്ള സമയവും വേണം, നല്ല വെയിൽ സൂര്യപ്രകാശം തട്ടുന്ന സ്ഥലവും വേണം. നമുക്ക് സൂര്യപ്രകാശം വല്ലാതെ അങ്ങോട്ട് തട്ടണമെന്നില്ല കേട്ടോ. അപ്പോൾ എല്ലാ സ്ഥലത്തും ഞാൻ അതിൻ്റെ ഇടയിൽ കവുങ്ങും തൈയും കുഴിച്ചിട്ടേനു കേട്ടോ. ഒരു കുറച്ച് ദിവസം മുന്നേ ഒരു 8 10 11 കവുങ്ങും തൈ മുറ്റത്ത്. നമുക്ക് ആകെ 5-6 സെൻറ്റ് സ്ഥലമുള്ളൂ. അതിൽ ഞാൻ കഴിവിൻ്റെ പരമാവധിയൊക്കെ ഉപയോഗപ്പെടുത്തിയിരിക്കണം കേട്ടോ. പക്ഷേ സ്ഥലമില്ല. കുഴിച്ചിടാൻ ഭയങ്കര ആഗ്രഹമാണ്, ഉണ്ടാക്കാനും ആഗ്രഹമാണ്. പക്ഷെ നമുക്ക് സ്ഥലം കുറവായതുകൊണ്ട് ഉള്ള സ്ഥലത്തൊക്കെ കുഴിച്ചിടണം. ഒരു തൈ കുഴിച്ചിടുമ്പോൾ ഞാൻ ആദ്യം എന്താ കുഴിച്ചിട്ടുണ്ടാക്കിയത് ഒരു മരം മുറിച്ചണം കേട്ടോ. പുതിയ മരം നടണമെങ്കിൽ അങ്ങനെ പൊട്ടത്തരാണ് കാണിക്കൽ എപ്പോഴും. ഒരു മുട്ടപ്പായ മരം മുറിച്ചിട്ടാണ് ഈ കവുങ്ങും തൈ കുഴിച്ചിടുന്നത്. മുട്ടപ്പായ ആർക്കും വലിയ ഇഷ്ടമല്ല. അപ്പോൾ പിന്നെ അവിടെ ഒരു 4 കവുങ്ങും തൈ വെച്ച് അതിൻ്റെ ആ പരിസരത്ത്. അപ്പോൾ ഇനി വെണ്ടക്ക തൈനും ഇതിനൊക്കെ നമ്മൾ ചാണകം ഇട്ട് കൊടുക്കണം കേട്ടോ. കുറച്ച് ചാണകം ഇട്ടിട്ട് അതിൻ്റെ മുരട്ടിലിങ്ങനെ കുറച്ച് മണ്ണ് മാന്തിയിട്ട് അതിക്ക് ചാണകം വെച്ചിട്ടാണ് മൂടണത്.
അപ്പോൾ ഈ കവുങ്ങും തൈ കുഴിച്ചിട്ടിട്ട് ഒരു 10-15 ദിവസമൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. അതിൻ്റെ മുമ്പത്തെ ഒരു ദിവസം ലീവ് എടുത്തന്നാണ് കേട്ടോ എനിക്ക് കവുങ്ങും തൈയൊക്കെ കുഴിച്ചിട്ട്. അത്യാവശ്യം കുഴി വേണമല്ലോ കവുങ്ങും തൈയിനൊക്കെ. അപ്പോൾ അതാ അതിൻ്റെ ഇടയിൽ പുല്ലും പറിക്കണുണ്ട് കേട്ടോ. ഓരോ ഭാഗം ഇങ്ങനെ ക്ലീനാക്കി അവിടുത്തെ പണികളിങ്ങനെ കഴിച്ച് പോരുകയാണ്. അപ്പോൾ നമ്മളെ പിന്നെ വെറും കാറ്ററിങ്ങിനായിട്ട് നിൽക്കുമ്പോൾ നമ്മളെ പെരീത്തെ പണികളൊക്കെ ഇങ്ങനെ പിന്നെ നടക്കൂല കേട്ടോ. അപ്പോൾ ഞാൻ കുറേ ദിവസം കൂടുമ്പോൾ ഒരു ദിവസം ലീവ് എടുത്തിട്ട് രാവിലെ പിന്നെ അതിൻ്റെ പണിയായ പിന്നെ അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് പോരാൻ കൂടില്ല. അപ്പോൾ ഒരു ദിവസം ലീവാക്കിയിട്ട് പെട്ടെന്ന് ചോറും കറി, പെരീത്തെ പണിയാകുമ്പോൾ പിന്നെ പെട്ടെന്ന് കഴിയുമല്ലോ നമ്മളത്. ചോറും കറിയൊക്കെ ആക്കിയിട്ട് വേഗം അതിനാണ് നിൽക്കും കേട്ടോ. അപ്പോൾ അതാ ഈ റോഡിൻ്റെ ഈ സൈഡിൽ കൂടെ ഒക്കെ നിറച്ച് പുല്ലും പിന്നെ ചെമ്മലിയാണ് കേട്ടോ. അതൊക്കെ വൃത്തിയാക്കി. പിന്നെ വിറകുണ്ടായിന് കേട്ടോ, കുറേ വിറകുണ്ടായിന് അവിടെ ഉണ്ടാക്കി വെച്ചിട്ട് അതിൻ്റെ ഇടയിൽ പോയിട്ട് അവിടെ മരം മുറിച്ചപ്പോൾ പിന്നെ അത് അടുക്കണ പണിയാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടം പോലെ പിന്നെ പിന്നെ വിറകുണ്ടായിന് കേട്ടോ അടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പുല്ല് പറിച്ചിലും അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വിറക് അടുക്കി ഫുള്ള് കഴിഞ്ഞിട്ടാണ് പിന്നെ അന്ന് പിന്നെ തിരുമ്പലും കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇതിന് വൈകുന്നേരം ആയിക്കണം കേട്ടോ സമയം. എന്നാലും വേണ്ടില്ല, അതാണ് ഫുള്ളാക്കണം എന്നുള്ളൊരു ഇതിലേന് കേട്ടോ. അപ്പം പിന്നെ വിറക് വെച്ച് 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 പിന്നെ എനിക്ക് കൈ കൊണ്ട് എത്താത്ത രൂപത്തിൽ ഹൈറ്റ് ആയിന് കേട്ടോ. ലാസ്റ്റ് പിന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ റബ്ബറിൻ്റെ ചുള്ളി ഒരു വെട്ടീൻ്റെ ബാക്കിയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ബേക്കിൽ തന്നെയാണ് കേട്ടോ മരം മുറിച്ചിനത്. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞാൻ ചോറ് വിളമ്പീന് കേട്ടോ. അപ്പോൾ വിറക് നല്ലോണം ഹൈറ്റ് കൂടീന് കേട്ടോ. പിന്നെ വീഡിയോ എടുക്കായിട്ടാണ്, ഒക്കെ പാടാകുമ്പോൾ കഴിയൂല കേട്ടോ. വീഡിയോ എടുക്കലും പണിയും പാടെ കഴിയൂല. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ചോറൊക്കെ വിളമ്പാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അന്നത്തെ കൂട്ടാനുകൾ എന്തൊക്കെയാണ് ഉണ്ടാക്കിയത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. സ്പെഷ്യലായിട്ട് നമുക്ക് ലീവായപ്പോൾ ഉണക്കൽ മീൻ പൊരിച്ചേക്കാണ് കേട്ടോ മക്കളെ. പെട്ടെന്നുള്ള കൂട്ടാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ കൂട്ടാനും ചോറും ഇതൊക്കെ വെക്കാൻ നിന്ന് അതിനായിട്ട് നിൽക്കേണ്ടി വരും കരുതിയാണ് കുറേ സമയം അങ്ങനെ പോകൂലേ. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഇന്നത്തത്. ചേമ്പും തണ്ട്, പൂള, കറൂത്ത, പടുകൂട്ടാണ്ടല്ലോ, അതൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഉണക്കൽ മീനേക്ക് കോമ്പിനേഷൻ ഉണക്കൽ മീനല്ല, മത്തി അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അന്ന് ഉണക്കലാണ് എടുത്തിരിക്കണത്. പിന്നെ സാമ്പാറുണ്ടായിരുന്നു കേട്ടോ, തലേന്നത്തെ സാമ്പാറും. പിന്നെ ഇതുണ്ടല്ലോ ചെമ്മീനും മാങ്ങയും പാടെ ചമ്മന്തി അരച്ചതാണ് കേട്ടോ. ചെമ്മീനും മാങ്ങയും ചമ്മന്തി, ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ കാണുന്നതിന് ബൈ.